ഹായ് എല്ലാവർക്കും, welcome back to my channel. ആ വർഷം എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ള predictions എല്ലാം നമ്മൾ കാണാറുണ്ട്, ബാബ വാങ്കിയുടെ ആയാലും നോസ്ട്രാഡമസിൻ്റെ ആയാലും. എന്നാൽ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അവരുടെ പ്രഡിക്ഷൻസിനെ കുറിച്ചല്ല, മറിച്ച് അവരെ പോലെ തന്നെ ഭാവി പ്രവചിക്കാൻ ശക്തിയുള്ള ഒരു കാർട്ടൂണിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. Welcome back to my channel SL Diaries. Simpson എന്ന് പറയുന്ന കാർട്ടൂണിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒരു കാർട്ടൂൺ ഭാവി പ്രവചിക്കുക എന്ന് ചോദിച്ചാൽ ഇതുവരെ ആ കാർട്ടൂണിൽ എന്തൊക്കെ പ്രവചനമാണ് നടത്തിയെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായതും ടൈറ്റാനിക് സന്ദർശിക്കാൻ വേണ്ടി പോയൊരു മുങ്ങിക്കപ്പൽ അപകടത്തിൽപ്പെട്ട് നിറയെ പേർ മരിച്ചതും അതുമല്ലാതെ എലിസബത്ത് രാജ്ഞിയുടെ മരണവും ഇതുപോലെയുള്ള പ്രവചനങ്ങളാണ് ആ കാർട്ടൂണിൽ പ്രവചിച്ചിട്ടുള്ളത്. മാത്യു എബ്രഹാം ഗ്രാനി എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു കാർട്ടൂണിനെ നിർമ്മിക്കുന്നത്. ഈ കാർട്ടൂണിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് ഇറങ്ങുന്നത് 1989 ഡിസംബർ 17-ാം തീയതിയാണ്. അന്ന് മുതൽ ഏകദേശം 2024 വരെ കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 35ഓളം സീസണുകൾ കഴിയുകയും 762ഓളം എപ്പിസോഡ് കഴിയുകയും ചെയ്ത എപ്പിസോഡുകളിൽ ഏകദേശം 37ഓളം എപ്പിസോഡുകളാണ് ലോകത്ത് ഇതുവരെ നടന്നിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ആ കാർട്ടൂൺ 37 predictions ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് മാത്രം നോക്കാം. അതിലൊന്നാമത്തേത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വന്നതും ആ പ്രഡിക്ഷൻസിൽ രണ്ടാമത്തേത് ലോകത്തിൽ മുഴുവനായി ഒരു വൈറസ് വരുന്നതായും ലോകത്തുള്ള ജനങ്ങളെ വൈറസിനെ ഭയന്ന് വീട്ടിലിരിക്കുന്നതായിട്ടുമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ പ്രഡിക്ഷൻ എന്താണെന്ന് വെച്ചാൽ സ്മാർട്ട് വാച്ചുകളെ കുറിച്ചാണ്. ഉള്ള ഒരു ക്യാരക്ടർ സ്മാർട്ട് വാച്ച് യൂസ് ചെയ്യുന്ന പോലെയാണ് ആ കാർട്ടിൽ കാണിച്ചിട്ടുള്ളത്. എന്നാൽ ആ ഒരു എപ്പിസോഡ് ഇറങ്ങുന്ന സമയത്ത് ലോകത്ത് സ്മാർട്ട് വാച്ച് എന്ന് പറഞ്ഞ സാധനം തന്നെയില്ല. അഞ്ചാമത്തെ പ്രഡിക്ഷൻ എന്താണെന്ന് വെച്ചാൽ ടൈറ്റാനിക് സന്ദർശിക്കാൻ വേണ്ടി ഒരു കുടുംബത്തിലുള്ള കുറച്ച് പേർ അവിടെ പോവുകയും അവിടെ വെച്ച് നടന്ന ഒരു അപകടത്തിൽ അവരുടെ ഷിപ്പിലുണ്ടായിരുന്ന ഓക്സിജൻ്റെ ലെവൽ കമ്മിയാവുകയും അപ്പം അവർ മരണപ്പെടുന്ന പോലെയാണ് ആ കാർട്ടിൽ കാണിച്ചിട്ടുള്ളത്. എന്നാൽ ഈ എപ്പിസോഡ് ഇറങ്ങി എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ടൈറ്റൻ എന്ന് പറയുന്ന സബ്മറീൻ്റെ അപകടം സംഭവിക്കുന്നതും ഉണ്ടായിരുന്നവർ ദാരുണമായി മരണപ്പെട്ടു പോകുന്നതും അതോടൊപ്പം ക്യൂൻ എലിസബത്തിന്റെ മരണം പോലും ഇതിൽ പ്രവചിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിലെ ഒരു വലിയൊരു പാലത്തിൽ ഒരു കപ്പൽ വന്ന് ഇടിക്കുന്നതായും അവിടെ ഉണ്ടായിരുന്ന നിറയെ പേർ മരണപ്പെട്ടു പോകുന്നതും കാണാതാവുകയും നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വിഷയം പോലും എത്രയോ വർഷങ്ങൾക്ക് മുൻപ് കാർട്ടൂണിൽ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പലതരത്തിലുള്ള പ്രവചനങ്ങളാണ് ആ കാർട്ടൂണിൽ നടന്നിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു video കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എത്ര പേർ ഈ ഒരു കാർട്ടൂൺ കണ്ടിട്ടുണ്ട് എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. predictions എല്ലാം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ബട്ടൺ കൊടുത്താൽ മാത്രമേ ഞാൻ അടുത്തിടാൻ പോകുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരൂ.